കരയാമുട്ടം വിവേകാനന്ദ സേവാ കേന്ദ്രവും തൃശ്ശൂർ I M A blood ബാങ്കും സംയുക്തമായി രക്തദാന ക്യാമ്പ് നടത്തി. വിവേകാനന്ദ സേവാ കേന്ദ്രം പ്രസിഡന്റ് ബിജോയ് പാണാട്ട് അധ്യക്ഷത വഹിച്ചു. I M എയിലെ ഡോക്ടർ ബാലഗോപാൽ രക്തദാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ചു. തൃശൂർ ജില്ലാ സേവാഭാരതി ജനറൽ സെക്രട്ടറി പ്രദീപ് മുതിരപ്പറമ്പിൽ, വിവേകാനന്ദ സേവാ കേന്ദ്ര സെക്രട്ടറി ഗിരീഷ്, ട്രഷറർ സജീഷ് കുറ്റിക്കാട്ട്, അനിക്കുട്ടൻ, വിഷ്ണു പവിത്രൻ, അഖിൽ അജിതൻ, രാഹുൽ, സുധീർ, രോഹിത് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
കരയാമുട്ടം വിവേകാനന്ദ സേവാ കേന്ദ്രം എല്ലാ മാസവും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ നടത്താറുണ്ട്. അതിന്റെ ഭാഗമായി I M എയുടെ അഭ്യർത്ഥന പ്രകാരം ബ്ലഡ് ഒരുപാട് ഷോർട്ടാണെന്നും ജില്ലയിൽ, അതിന്റെ ഭാഗമായി വിവേകാനന്ദയെ സമീപിക്കുകയും വിവേകാനന്ദ അതിനുവേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള, ജീവരക്തം നൽകുവാൻ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ സഹപ്രവർത്തകർ.